ഈശോ മിശിഹായി സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ തൻ്റെ ആത്മകഥയായ നവമാലികയിൽ എഴുതി, ആത്മാക്കളെ പിടിക്കുന്ന ജോലി കർത്താവ് എന്നെ ഭരമേൽപ്പിച്ചു. പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി അധ്വാനിക്കുന്നതിന് തീക്ഷ്ണമായ ഒരു ആഗ്രഹം എനിക്ക് അനുഭവപ്പെട്ടു. ഒരു ഞായറാഴ്ച ക്രൂശിതനായ കർത്താവിൻ്റെ ചിത്രത്തെ നോക്കിയപ്പോൾ അവിടുത്തെ തിരുക്കരങ്ങളിൽ നിന്ന് വീഴുന്ന രക്തം കണ്ട് തെരേസ് ഞെട്ടിപ്പോയി. ആ തിരുരക്തം നിലത്ത് വീഴുന്നല്ലോ, അത് ശേഖരിക്കാൻ ആർക്കും താല്പര്യമില്ലല്ലോ എന്നോർത്തപ്പോൾ കൊച്ചുത്രേസ്യയ്ക്ക് വളരെ വ്യസനം തോന്നി. ആത്മന കുരിശിന്റെ ചുവട്ടിൽ നിന്ന് അതിൽ നിന്ന് വീണിരുന്ന ദിവ്യമായ മഞ്ഞുതുള്ളികൾ സംഭരിക്കണമെന്ന് കൊച്ചുത്രേസ്യ നിശ്ചയിച്ചു. അവ പിന്നീട് ആത്മാക്കളുടെ മേൽ തളിക്കണമെന്നായിരുന്നു കൊച്ചുത്രേസ്യയുടെ ഉദ്ദേശ്യം. എനിക്ക് കുടിക്കാൻ തരിക എന്ന ക്രൂശിതന്റെ നിലവിളി കൊച്ചുത്രേസ്യയുടെ കാതുകളിൽ നിരന്തരം മുഴങ്ങിക്കൊണ്ടിരുന്നു. ആ വചനം അജ്ഞാതവും എന്നാൽ സജീവവുമായൊരു തീക്ഷ്ണത കൊച്ചുത്രേസ്യയെ ഉജ്ജ്വലിപ്പിച്ചു. തൻ്റെ ആത്മനാഥന് കുടിക്കുവാൻ കൊടുക്കുവാൻ കൊച്ചുത്രേസ്യ അഭിലഷിച്ചു. ആത്മാക്കളുടെ പേരിലുള്ള ഈ ദാഹം തന്നെ ദഹിപ്പിക്കുന്നത് പോലെ കൊച്ചുത്രേസ്യയ്ക്ക് അനുഭവപ്പെട്ടു. തുടർന്ന് സ്വയംകൃത ചരിത്രത്തിൽ ചെറുപുഷ്പം എഴുതുന്നു, കടുത്ത പാപികളെ നിത്യാഗ്നി രക്ഷിക്കുവാനുള്ള ആഗ്രഹമാണ് എന്നിൽ എരിഞ്ഞുകൊണ്ടിരുന്നത്. ആത്മാക്കൾക്കായുള്ള ഈ ദാഹം മൂലമാണ് രണ്ട് സ്ത്രീകളെയും ഒരു ശിശുവിനെയും കൊല ചെയ്ത ഹെൻറി ഫ്രാൻസീനിയെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ജൂലൈ പതിനേഴാം തീയതി വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ തൻ്റെ പ്രാർത്ഥനയും പ്രായശ്ചിത്ത പ്രവൃത്തികളും വഴി അയാളുടെ മാനസാന്തരം നേടിയെടുക്കുവാൻ കൊച്ചുത്രേസ്യയെ പ്രേരിപ്പിച്ചത്. ഇതിനെക്കുറിച്ച് വിശുദ്ധ ചെറുപുഷ്പം സ്വയംചരിതത്തിൽ ഇപ്രകാരം പറയുന്നു: നരകത്തിൽ വീഴാതെ അയാളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിന് ഊഹിക്കാവുന്ന എല്ലാ മാർഗങ്ങളും ഞാൻ സ്വീകരിച്ചു. സ്വന്തം ശേഷി കൊണ്ട് യാതൊന്നും സാധിക്കില്ലെന്ന ബോധ്യത്തോടെ നമ്മുടെ കർത്താവിൻ്റെ അനന്തമായ യോഗ്യതകളും തിരുസഭയുടെ ഭണ്ഡാരം മുഴുവനും നല്ല ദൈവത്തിന് ഞാൻ സമർപ്പിച്ചു. കൂടാതെ എൻ്റെ നിയോഗത്തിനു വേണ്ടി വിശുദ്ധ കുർബാന ചൊല്ലിക്കണമെന്ന് സെലിൻ ചേച്ചിയോട് ഞാൻ അപേക്ഷിച്ചു. കഴുത്തിൽ തൂക്കയർ വീഴുന്നതിന് മുമ്പ് ക്രൂശിതരൂപം വാങ്ങി അദ്ദേഹം ചുംബിച്ചു. ഈ സംഭവത്തിന് ശേഷം ആത്മാക്കൾ നേടുവാനുള്ള എൻ്റെ ഔത്സുക്യം അനുദിനം വർദ്ധിച്ചു. എനിക്ക് കുടിക്കാൻ തരിക എന്ന് സമരിയാക്കാരിയുടെ എന്ന വണ്ണം ഈശോ എന്നോട് പറയുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. അവിടത്തേക്ക് കുടിക്കുവാൻ കൊടുത്തതിന് ആനുപാതികമായി എൻ്റെ കുഞ്ഞാത്മാവിൻ്റെ ദാഹം വർദ്ധിച്ചു. തൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് പിന്നീട് അനുസ്മരിക്കുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: എൻ്റെ ആദ്യജാതൻ ജനിച്ചു, ഞാനൊരു അമ്മയായി എന്നാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ കർമ്മലമഠത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിച്ചത് പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയായിരുന്നു.
ക്രൂശിതന്റെ പാദാന്തത്തിൽ ഇരുന്നു കൊണ്ടാണ് തൻ്റെ വിളിയുടെ ഉദ്ദേശവും ലക്ഷ്യവും കൊച്ചുത്രേസ്യ കണ്ടെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിനേഴാം തീയതി വിശുദ്ധ കൊച്ചുത്രേസ്യ ആഗ്നസ് അമ്മയോട് പറഞ്ഞു, ഞാൻ എൻ്റെ നിത്യതയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിലുമുപരിയായി എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ദൗത്യം ആരംഭിക്കാൻ പോവുകയാണെന്നാണ്. നല്ല ദൈവം എൻ്റെ പ്രാർത്ഥനകൾ ശ്രവിക്കുന്നുവെങ്കിൽ എൻ്റെ നല്ല കാലം മുഴുവനും ഭൂമിയിൽ കഴിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം രക്ഷിക്കുവാൻ ആത്മാക്കൾ ഉള്ളിടത്തോളം കാലം വിശ്രമിക്കുവാൻ എനിക്ക് സമയമില്ല. ഈ ഭൂമിയിൽ നിന്നും യാത്രയാകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ലഭിക്കാത്തത് മൂലം ദൈവത്തിൻ്റെ തിരുമുഖം ദർശിക്കാതെ പോയ ഒരാത്മാവ് പോലും ഇല്ലായിരുന്നുവെന്ന് നമുക്ക് ഉറപ്പുവരുത്താം. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ബസിലിക്കയുടെ കവാടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ വാചകം നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ കുറിച്ചിടാം. ഈ ഭൂമിയിൽ ഒന്ന് മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ: ഈശോയെ സ്നേഹിക്കുക, ആത്മാക്കളെ രക്ഷിക്കുക. അതെ, ഈശോയെ സ്നേഹിക്കുക, ആത്മാക്കളെ രക്ഷിക്കുക. നന്ദി.